ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സേഫായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വെള്ളപ്പൊക്കമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരയ്ക്കകത്തെ വെള്ളമൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ബീന സേഫാണോ, പെരയ്ക്കകത്തെ വെള്ളമൊക്കെ ഇറങ്ങിയോ മാറിയോ എന്നൊക്കെ ചോദിച്ച്. അപ്പം നമുക്കിപ്പം പെരയ്ക്കകത്തുനിന്ന് വെള്ളമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഇറങ്ങി കേട്ടോ. കയറിയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ അത് ഇറങ്ങി. നമുക്ക് ഈ അടുക്കള ഇച്ചിരി താന്നാണ് കേട്ടോ. അന്നേരം അടുക്കളയിലാണ് പെട്ടെന്ന് കയറുന്നത്. അങ്ങനെ അടുക്കള ഒക്കെ ഒന്ന് ക്ലീനാക്കി നമ്മൾ വീണ്ടും അടുക്കളയിലോട്ട് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് പാചകമൊക്കെ തുടങ്ങി കേട്ടോ. അന്നേരം ഇത് ഈ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ആ വെള്ളം പെരയ്ക്കകത്ത് കയറുന്നതിന് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പം നമ്മുടെ മുറ്റത്തൊക്കെ വെള്ളമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ ഇത് നിങ്ങൾ കണ്ടല്ലോ, ആ മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളം കയറി വരുന്ന ഒരു കാഴ്ച. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഭയങ്കരമായിട്ട് വെള്ളം വന്ന് പെട്ടെന്നാണ് നമുക്ക് അടുക്കളയ്ക്കകത്തൊക്കെ കയറിയത് കേട്ടോ. അന്നേരം അത് പിറ്റേ ദിവസം തന്നെ ഇറങ്ങുകയും ചെയ്തു. പക്ഷേ മുറ്റത്തെ വെള്ളമൊക്കെ ഇന്നാണ് ഇറങ്ങിയത് കേട്ടോ. ഇന്നിപ്പം ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നില്ലേ, അന്ന് ഇന്നാണ് ഇറങ്ങിയത്. നല്ലവണ്ണം ഇന്ന് മുറ്റമൊക്കെ ക്ലീനാക്കി എടുക്കാൻ നല്ല പാടാണ് കേട്ടോ. വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം ഇറങ്ങുമ്പോഴത്തേനും നല്ല പാടാണ് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ. അന്നേരം നമ്മുടെ ഐഷക്കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് കൈക്ക് വേദന ഉള്ളതല്ലേ, അന്നേരം ഈ വെള്ളമൊക്കെ കയറിക്കഴിഞ്ഞ് ക്ലീൻ ചെയ്തോ എന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനും ചേട്ടനും കൂടാണ് ക്ലീൻ ചെയ്തത് കേട്ടോ. ഞാൻ തന്നെയല്ല, എന്നെക്കൊണ്ട് തന്നെ പറ്റത്തുമില്ല. കാരണം നമ്മുടെ പഴയ വീടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കുറച്ച് താന്ന് ഇരിക്കുകയാണല്ലോ നമ്മുടെ വീട്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ബാക്കിൽ കൂടെയും കണ്ടമായതുകൊണ്ട് വെള്ളം കയറും. പിന്നെ ഫ്രണ്ടിൽ വാറല്ലേ, അപ്പം അത്രയും കിളരമുണ്ട് നമ്മുടെ റോഡിന് കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിലെ വെള്ളം കയറിയില്ല. ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റിൽ നിന്നുള്ള വെള്ളമല്ല, നമുക്ക് ബാക്കിലെ കണ്ടത്തിൽ നിന്നുള്ള വെള്ളമായിരുന്നു കൂടുതൽ കയറിയത് കേട്ടോ. എന്തായാലും കാലവർഷം ഈ പ്രാവശ്യം നേരത്തെയായിരുന്നു. ഇനിയിപ്പം മഴക്കാലം കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴും മഴയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് മഴയാണ്. അന്നേരം നമ്മുടെ ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങളൊക്കെ വീണ് പോസ്റ്റൊക്കെ ഒടിഞ്ഞ് വീണ് നമുക്ക് കറണ്ടൊന്നും ഇല്ലായിരുന്നു 3-4-5 ദിവസം. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ.
ഞാനന്നേരം കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം കുറച്ച് കൂട്ടുകാരൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അന്നേരം അവരൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ, ബീന സേഫാണോ, നമ്മുടെ ഇന്ദിര ചേച്ചിയൊക്കെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ അവിടുന്ന് മാറിയോ എന്നൊക്കെ. അന്നേരം ഞാൻ മാറിയില്ലായിരുന്നു കേട്ടോ. നമുക്ക് പെരയ്ക്കകത്ത് വെള്ളം കയറി വന്നപ്പം നമുക്ക് ഇപ്പോൾ എല്ലാ പ്രാവശ്യവും കയറുന്നതുകൊണ്ട് അറിയാം. അന്നേരം കൂടുതലാകുവാണെങ്കിൽ ഞാൻ മാറിയേനെ. പക്ഷെ നമ്മൾ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പണിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ തന്നെ നിന്നത്. അങ്ങനെ ഒക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ് കുട്ടനാട്. പക്ഷേ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുമാണ് ഇവിടുത്തെ ജീവിതം കേട്ടോ. അപ്പം മഴക്കാല ജീവിതം ഇവിടുത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും വീട്ടിൽ കയറിയില്ലെങ്കിലും മുറ്റം നല്ലവണ്ണം വെള്ളമാകും കേട്ടോ. പിന്നെ എന്താണ്, ഇതാണ് ഇവിടുത്തെ കുട്ടനാട്ടുകാരുടെ അവസ്ഥ. അപ്പം എന്താണ്, നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടപ്പം മനസ്സിലായല്ലോ ഇവിടുത്തെ വെള്ളം എന്തുമാത്രം ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു വെള്ളമാണ് വന്നത് കേട്ടോ. ഇപ്പം നമുക്ക് സ്കൂളൊന്നും ഇവിടെ തുറന്നിട്ടില്ല. അപ്പൂസിൻ്റെ സ്കൂളിലൊക്കെ ക്യാമ്പാണ്. അതുകൊണ്ട് മക്കൾ രണ്ടുപേരും ഇവിടെ ഇല്ല കേട്ടോ. അവർ വന്നിട്ടില്ല. ഇന്നിപ്പം കൊണ്ടുവരും. നമുക്ക് മുറ്റത്തെ വെള്ളമൊക്കെ ഇറങ്ങിയല്ലോ. അപ്പം അന്നത്തെ ദിവസം നമ്മൾ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ അടുപ്പിലൊക്കെയാണ് ഇട്ടത് കേട്ടോ. അന്നേരം മഴക്കാലം വരുമ്പോൾ ഇങ്ങനെ അകത്ത് കത്തിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ കത്തിക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വെള്ളമൊക്കെ കയറിയ സമയത്ത് നമ്മുടെ ഹാളിലോട്ട് ഗ്യാസൊക്കെ എടുത്ത് വെച്ച് കുക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. അന്നേരം അന്ന് നമുക്ക് കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ബൈക്കേലൊന്നും അങ്ങനെ മീൻ വരത്തില്ല, വള്ളത്തേലിങ്ങനെ പോകും കേട്ടോ. പിന്നെ നമുക്ക് ആറ്റുമീനൊക്കെയാണ് ആശ്രയം. അന്നേരം ഞാനന്നൊരു കൊലയുണ്ടായിരുന്നു കേട്ടോ, ഒടിഞ്ഞ് വീണത്. അതും പിന്നെ പയറും കൂടെ കുഴ വയ്ക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ കുക്കറിനകത്ത് വെച്ച് വേവിച്ചിട്ട് തേങ്ങയൊന്ന് പൊട്ടിച്ചെടുത്ത് കേട്ടോ. അന്നേരം കുറേ തേങ്ങ നമ്മുടെ ഈ വെള്ളത്തിൽ കിടന്നുകൊണ്ട് ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, മുറ്റത്ത് കിടന്നുകൊണ്ടാണ് കേട്ടോ. അതിപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം പൊതിച്ച് പൊതിച്ച് എടുത്ത് നോക്കി. പിന്നെ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തു, ചിരവയൊക്കെ തന്നെ തിരിച്ച് കൊണ്ട് വെച്ച് കേട്ടോ, കഴുകി. അപ്പോൾ നമുക്ക് ഈ മഴക്കാലമായാൽ പിന്നെ നമുക്ക് ഈ കായും പയറും തോരൻ, പിന്നെ നമ്മൾ ഈ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടില്ലേ അതൊക്കെ കറി വയ്ക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ മീനൊക്കെ ആറ്റുമീനാണ് കൂടുതലും നമുക്ക് കിട്ടുന്നത്. അപ്പം ഇന്നലത്തെ ഒരു ശകലം മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് കുഴ വയ്ക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ കുറച്ച് മാങ്ങ അരിഞ്ഞ് ഉപ്പിനകത്ത് പുരട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടി കേട്ടോ. അന്നേരം ഇന്നത് അച്ചാറൂടെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. ഇപ്പോഴും നല്ല കാറ്റും മഴയുമാണ്. ഇത് നമ്മുടെ വെള്ളം മുറ്റത്തെ ഇന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാലും ഇനിയും കയറുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുട്ടനാട്ടിലെ വിശേഷങ്ങൾ. നിങ്ങളുടെ വീടുകളിലൊക്കെ വെള്ളം കയറിയോ മുറ്റത്തൊക്കെ കയറിയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കുറേ പേരുടെ വീഡിയോ ഞാൻ കാണാനുണ്ട്. കാരണം നമുക്കിവിടെ കറണ്ടൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ വീഡിയോ അങ്ങനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ സേഫായിട്ടിരിക്കുവാണോ എന്നൊക്കെ മെസ്സേജ് ഇടുക. അന്നേരം നമ്മുടെ ഗീത ചേച്ചിയൊക്കെ എന്നോട് കമൻറ്റിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ എന്തായി വെള്ളം ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ആർക്കും റിപ്ലൈ തന്നിട്ടില്ല. കാരണം നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചാർജ് ഇല്ലായിരുന്നു മൊബൈലിൽ കേട്ടോ. അങ്ങനെയാണ്. ഇപ്പം കറണ്ടൊക്കെ വന്നു, പക്ഷേ ഇപ്പം ഇല്ല കേട്ടോ, പിന്നെയും പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞാൻ തേണ്ട കുക്കറിനകത്ത് പയറും കായും ഒക്കെ നല്ലവണ്ണം വേവിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മഴക്കാലത്ത് ഇങ്ങനെ കുഴയൊക്കെ കഴിക്കാൻ നല്ല രസമാണല്ലേ. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഒരു കുഴ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ നല്ലവണ്ണം കുഴഞ്ഞ് വന്നില്ല, പയറ് വെന്തതേ ഉള്ളൂ കേട്ടോ. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ വോയിസ് കൊടുക്കുന്ന കൂട്ടത്തിൽ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ ഇച്ചിരി എന്താണ് കായ് ഇട്ടായിരുന്നു കേട്ടോ. കായൊക്കെ അരിഞ്ഞതിനകത്ത് ഇട്ട് രണ്ടും കൂടെ വെന്ത് വന്ന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്കൊന്ന് കടുക് താളിച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. അന്നേരം എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റ് ഇട്ടാലേ എനിക്ക് നിങ്ങൾ ആരൊക്കെ വീഡിയോ കണ്ടു എന്നറിയത്തുള്ളൂ കേട്ടോ. കുറേ കൂട്ടുകാരൊക്കെ ഷോർട്ട് വീഡിയോ കണ്ടോ എന്നറിയത്തില്ല. അപ്പം കുറച്ച് കൂട്ടുകാരൊക്കെ കാണാനുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ വീഡിയോ ഇടുന്നത് കുറച്ച് നിങ്ങളെപ്പോലുള്ള കുറച്ച് സ്നേഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ അവസ്ഥയിലും വീഡിയോ ഒക്കെ ഇടുന്നത്. കാരണം നിങ്ങളെന്നെ അന്വേഷിക്കുമെന്ന് എനിക്കറിയാം. എനിക്ക് നമ്മുടെ ഗോഡ്സ് ചേച്ചി 2-3 പ്രാവശ്യം കോള് വന്നിട്ടുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റിയില്ല, നെറ്റ് ഇല്ലാത്തതുകൊണ്ട്. വാട്സപ്പ് കോളാണ്. ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ടുണ്ട്, രാവിലെ ഞാൻ കണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തിരിച്ച് വിളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ നമ്മളെ സ്നേഹിക്കുന്ന. അന്നേരം ആദ്യം മുതലേ നമുക്ക് കൂട്ടായിട്ട് നിൽക്കുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഈ സമയത്ത് കായും പയറും നല്ലവണ്ണം കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് തേങ്ങായും ജീരകം വെളുത്തുള്ളി ചുമന്നുള്ളിയും കൂടെ നല്ലവണ്ണം കൈകൊണ്ടാണ് ഞെരടിയത്. കാരണം കറണ്ടില്ല കേട്ടോ മിക്സിക്കകത്ത് ചതച്ചെടുക്കാൻ വേണ്ടി. അപ്പം ഞാനത് കൈകൊണ്ട് നല്ലവണ്ണം ഞെരടി ചേർത്തു. ഇനിയിപ്പോൾ അതിനകത്തോട്ട് താളിച്ചൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഴ റെഡിയാവും കേട്ടോ. അന്നേരം ഈ കുഴയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നല്ലതാണല്ലോ ചോറിനല്ലേ. അപ്പം അങ്ങനെ വേണ്ട പെട്ടെന്നൊരു കുഴ ഉണ്ടാക്കി.
പിന്നെന്താണ്, ഇനിയിപ്പം നമുക്ക് ഒരു അച്ചാറൂടെ പെട്ടെന്നിടണം കേട്ടോ. അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ മാങ്ങ അരിഞ്ഞ് ഉപ്പ് പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചീത്തയായിട്ടില്ല. ഉപ്പുവെള്ളം ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒരു ചാറ് പോലെ ഒഴിക്കാം കേട്ടോ, ഗ്രേവിയായിട്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നല്ലവണ്ണം ഉപ്പ് പുരണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു ഉണങ്ങിയ മാങ്ങ അച്ചാറിട്ട ഒരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമ്മുടെ കായും പയറും കൂടെ നല്ലൊരു കുഴയാണ് കേട്ടോ. അതിനകത്തൊക്കെ കടുകൊക്കെ ഞാൻ തേണ്ട് താളിച്ച് കൊടുത്തു. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാന്താരിയും കറിവേപ്പ് അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ട്. അതെല്ലാം ഈ വെള്ളം കയറുന്ന സമയത്ത് പോകും കേട്ടോ. അത് നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണിവിടെ. ഒന്ന് നട്ട് പിടിപ്പിച്ച് വന്ന് കഴിയുമ്പോഴത്തേന് വെള്ളം കയറുന്ന സമയത്ത് അതെല്ലാം പോകും. എല്ലാ വർഷവും നമുക്ക് പപ്പര ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ വെള്ളം കയറുന്ന സമയത്ത് പോകും. നമുക്കന്നേരം എരിക്കിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു. അന്നേരം ഇവിടുന്നായിരുന്നു എല്ലാവരും അത് കൊണ്ടുവന്നതൊക്കെ കേട്ടോ. അത് എനിക്കും കൈക്ക് വേദനയ്ക്ക് നല്ലൊരു മരുന്നായിരുന്നു. പക്ഷേ അതെനിക്ക് തോന്നുന്നു ഈ വെള്ളം കയറി ഇറങ്ങുമ്പം പോകുമെന്ന് പേടിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെ വെള്ളം കയറിയാലുള്ള അവസ്ഥ. മുറ്റത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഈ എന്താണ് ചെടികളും മരങ്ങളും ഒക്കെ പെട്ടെന്ന് പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടെ. പിന്നെന്താണ്, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോയ്ക്കകത്ത് കണ്ടു കാണുമല്ലോ, കോഴിക്കൂട്ടിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതുങ്ങളെല്ലാം കോഴിക്കൂട്ടിൽ കയറ്റി ഇട്ടിരിക്കുവാണ്. തണുപ്പടിച്ച് ഒരെണ്ണം ചത്തുപോയി, ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയൊന്ന് വെള്ളം പറ്റുന്ന സമയത്ത് വേണം അതുങ്ങളെ ഒന്ന് ഇറക്കാൻ വേണ്ടി. അന്നേരം ഈ സമയത്ത് നമ്മൾ അച്ചാറിടാൻ വേണ്ടി എല്ലാം ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഈ ഊട്ടപ്പാത്രത്തിലോട്ട് വെച്ചിരിക്കുമായിരുന്നു, അഴുക്കായിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ അച്ചാറിട്ട് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം അത് ഉപ്പിങ്ങനെ പുരട്ടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് അച്ചാറിട്ട് കഴിയുമ്പം നല്ലതാണ് കേട്ടോ. നമുക്ക് പച്ചയ്ക്ക് അച്ചാറിടുന്നതിനെക്കാട്ടി കുറേ മാങ്ങയൊക്കെ മേളിൽ കിടപ്പുണ്ട് കേട്ടോ, പറിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതൊക്കെ ഇനിയും വെറുതെ വെള്ളത്തിൽ വീണ് പോകത്തതേ ഉള്ളൂ. അത് നല്ലവണ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേന് പൊടികൾ ചേർത്ത് കായപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഉലുവാപ്പൊടി ഒന്നിട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഉലുവാപ്പൊടി ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ ഈ അച്ചാറിന്. എൻ്റെ ഉലുവാപ്പൊടിയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം അച്ചാറിടാൻ വേണ്ടി വള്ളം വന്നപ്പോഴത്തേന് അതിനകത്തു നിന്നെല്ലാം വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് എന്താണ് മാങ്ങയോട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിനകത്തേക്ക് ഉപ്പുവെള്ളം ഞാൻ ഇതിൻ്റെ ഇങ്ങനെ ഊട്ടപ്പാത്രത്തിൽ നിന്ന് വരുന്നിടത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒഴിച്ചില്ല കേട്ടോ. ഒരുപാട് ഉപ്പായി കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ നമുക്ക്. അന്നേരം നല്ല ഉപ്പുണ്ട് ഇതിന് കേട്ടോ, പുരട്ടി വെച്ചിരുന്നതുകൊണ്ട്. അതിനി മിക്സ് ചെയ്ത് കുറച്ച് വിനാഗിരി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം ഒരു പുളിക്ക് വേണ്ടി. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പ് ഒഴിച്ച് കൊടുത്തില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഉപ്പ് പുരട്ടി വെച്ചിട്ട് നിങ്ങൾ മാങ്ങ അച്ചാർ ഇട്ടിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ.
അപ്പം നമ്മുടെ ടേസ്റ്റുകാരനെ വിളിച്ചിട്ടൊന്ന് ടേസ്റ്റ് നോക്കിക്കണം. അപ്പൂസിനെയാണ് കേട്ടോ. അന്നേരം അപ്പൂസ് ഇന്ന് ഇവിടെ ഇല്ല, അന്നത്തെ വീഡിയോ എടുത്തപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തേണ്ട നല്ലവണ്ണം കായപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏത് അച്ചാറിനും കായപ്പൊടി മുന്നിൽ നിൽക്കണമല്ലോ. അപ്പം കായപ്പൊടിയോട് ഇട്ട് കൊടുത്തപ്പോഴത്തേന് നമ്മുടെ അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കഞ്ഞിയായിട്ട് കുടിക്കാം കേട്ടോ. അന്നേരം ഞാനോർത്ത് ഉച്ചയ്ക്ക് ചോറുമായിട്ട് കഴിച്ചിട്ട് വൈകിട്ട് വേണമെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കാമല്ലോ. ഈ തണുപ്പത്തൊക്കെ നല്ലതാണല്ലോ കഞ്ഞി. അന്നേരം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പയറും കായും കുഴയും പിന്നെ അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് നമുക്ക് കുറച്ച് മീനുണ്ട്, ഇന്നലത്തെ ഇരിപ്പുണ്ട് കേട്ടോ. അതോടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുട്ടനാട്ടിലെ നാട്ടിൻപുറത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീണ്ടും, ഒത്തിരി വ്യൂസൊന്നും എനിക്കിപ്പോൾ ഇല്ലല്ലോ, എന്നാലും കുറച്ച് കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ പ്രതീക്ഷിക്കുന്നുണ്ട്. കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസ് ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാണെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഈ ഉണങ്ങിയ മാങ്ങ അച്ചാറിടുന്ന പോലാണ് കേട്ടോ. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ തേണ്ട റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടല്ലോ, അതുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്ന് മഴ മാറി നിൽക്കുകയാണ് കേട്ടോ. അന്നേരം പുറത്തോട്ടൊന്നും ഇറങ്ങി ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. ഇടയ്ക്ക് മഴ വരും, മാറും, പിന്നെ ഇപ്പം മഴയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.